തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഇന്ന് 24/8 രാത്രി 10 മണി സമയം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കോട്ടയം വരെ പോവുകയാണ്. അപ്പോൾ കോട്ടയം വരെ പോകുന്ന വഴിയോര റെയിൽവേ കാഴ്ചകളും കോട്ടയം ചെന്നിട്ടുള്ള അവിടുത്തെ ഒരു പ്രധാന കാഴ്ചയുണ്ട്, അതും നമുക്ക് കാണാം. കോട്ടയം ജില്ലയിൽ മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ആമ്പൽവസന്തം, അതിൻ്റെ മനോഹര കാഴ്ച നമുക്ക് പോയി നോക്കാം. കുറേ ദിവസം കൊണ്ട് പോകണം എന്ന് കരുതിയിരിക്കുകയാണ്, പക്ഷെ പോകാൻ പറ്റിയില്ല. ഇതെല്ലാം തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉള്ള ഭാഗങ്ങളാണ്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വളരെയധികം വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പൂർത്തിയായി, ഇനി ഒരുപാട് പൂർത്തിയാകേണ്ടതുണ്ട്. അതിമനോഹര കാഴ്ചയാണ് റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ പൂർത്തിയായി പണി കഴിഞ്ഞു വരുമ്പോൾ ഇതിലും മനോഹരമായിരിക്കും. ഒരുപാട് സൗകര്യങ്ങൾ റെയിൽവേ ഏർപ്പെടുത്തി.
അല്ല, ഷൊർണൂർ കോഴിക്കോട്.
ആ, അതാണ് സ്പെഷ്യലാണ്. ഫുള്ള് ഇതാണ്, സെക്കൻഡ് ക്ലാസ് ആണ്.
ഇതെന്താ ആരും ഇല്ലല്ലോ അതിനകത്ത്.
ആ, ആരും ഇല്ല. അതാണ്, നോക്ക്, കുറച്ച് പേരേ ഉള്ളു.
പുതിയ ലിഫ്റ്റ് വരെ തിരൂർ സ്റ്റേഷനിൽ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ബ്രിഡ്ജ് ഓവർഫ്ലൈ ഇപ്പം രണ്ടെണ്ണമായി, നേരത്തെ ഉണ്ടായിരുന്ന ഒന്നും അത് കൂടാതെ ഇപ്പം മൂന്നാം ഫ്ലാറ്റിലേക്ക് വരെ എത്തുന്ന രീതിയിൽ കിഴക്ക് വശത്തു നിന്നും മാർക്കറ്റ് ഭാഗത്തു നിന്നും നീട്ടിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ഏറ്റവും വലിയ സൗകര്യമാണ്. അതുപോലെ തന്നെ തിരൂർ തൊട്ട് വടക്ക് ഭാഗത്തേക്കുള്ള ഏതാണ്ട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ നല്ല വികസനമാണ്. തിരൂർ, താനൂർ, പരപ്പനങ്ങാടി, അതുപോലെ തന്നെ വള്ളിക്കുന്ന്, കടലുണ്ടി, അതുപോലെ തന്നെ ഫറൂഖ്, കല്ലായി ഭാഗത്തൊക്കെ നല്ല വികസനമാണ് റെയിൽവേ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലയാളം മാത്രം അറിഞ്ഞാൽ പോരാ, അല്പം ഹിന്ദി ഭാഷയും കൂടി അല്ലെങ്കിൽ ഉറുദു ഭാഷ കൂടി സംസാരിക്കണം. കാരണം തിരിയുന്നതും മറിയുന്നതും നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും ആകും മേലോട്ടും താഴോട്ടൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ ഹിന്ദിക്കാരെ ഒരു ശൃംഖലയാണ് നമ്മൾ കാണുന്നത്. ഏത് തട്ടുകടയിൽ ചെന്നാലും ഹോട്ടലിൽ ചെന്നാലും ഏത് കടയിൽ ചെന്നാലും എവിടെ ചെന്നാലും വഴി ചോദിച്ചാലും എല്ലാം ഹിന്ദിക്കാരാണ്. മുറിഞ്ഞ മുറിഞ്ഞ മലയാളം ആയിട്ട് അവർ നമ്മളെ കാണുന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് എല്ലാവർക്കും ഹിന്ദി അറിഞ്ഞിരിക്കേണ്ട ഒരു അത്യന്താപേക്ഷിത അവസരം വന്നിരിക്കുകയാണ്.
അപ്പോൾ അവർക്കും കൂടി മനസ്സാവേണ്ട രീതിയിൽ ഏതാണ്ട് ചില കാര്യങ്ങൾ പറയാം. प्यारे दोस्तों, हमारे साथ बना रहिए। आज मैं आपको ले जा रहा हूँ ऐसी जगहों पे जो आपको देख के जो है ना आप हैरान रह जाओगे, ऐसा एक चीज़ नज़ारा दिखा रहा हूँ मैं आपको। और इस वक्त हम जा रहे हैं रेलवे पटरी से, रेलवे की सफ़र कर रहा है और तिरूर से लेके कोट्टयम तक जा रहा है। कोट्टयम जाके वहाँ पे एक खूबसूरत नज़ारा है, वो मंदिर मैं आप तक लाऊंगा, पहुँचाऊँगा। और हमारे साथ बना रही है, चैनल को सब्सक्राइब करें, लाइक करें, शेयर करें और देखता रहिए, बना रहिए हमारे साथ। ओके, इस वक्त हम जा रहे हैं, रात की 10 बज रहा है और रेलवे सफ़र कर रहा। जाते जाते रास्तों का नज़ारा भी दिखाएंगे, आगे जाके वहाँ का नज़ारा भी आपको दिखाएंगे।
10 നേരം ഉണ്ടാവുള്ളൂ.
ये अभी हम कोट्टयम पहुँच गया है, कोट्टयम बस स्टैंड के नज़ारा ये आप देख रहे हैं।
കോട്ടയം ബസ് സ്റ്റാൻഡല്ലേ?
वहाँ से हम मलरिकल नाम का एक जगह है, वहाँ पे बस पे जा रहा है, तो वहाँ जाके आगे के नज़ारा आपको दिखाएंगे। ओके, നമ്മൾ കോട്ടയത്ത് വന്ന് ഇറങ്ങി കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് പിടിച്ചിട്ട് നമ്മൾ നേരെ മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന കാഴ്ചയാണ്. റോഡിൻ്റെ വശത്തുള്ള കായലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇല്ലിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇല്ലിക്കൽ നിന്ന് നേരെ തിരിഞ്ഞ് പോകണം മലരിക്കൽ എന്ന ഭാഗത്തേക്ക്. 13 രൂപ അല്ലെങ്കിൽ 15 രൂപ ബസ് പോയിൻ്റാണ് ഉള്ളത്. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ കാഴ്ച. ഇത് ഒരു വലിയ കൃഷിയിടമാണ്. ഇവിടെ ഇപ്പോൾ വെള്ളം,
ഇതിനകത്ത് കയറി പോവാം നമുക്ക്. ആ രണ്ടുപേര്.
ഈ ചേട്ടൻ നമ്മളെ കണ്ടിട്ട് വെള്ളം കരക്കടുപ്പിക്കുന്നുണ്ട്. ഇതിനകത്ത് ആൾ കുറവാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് കയറിപ്പോയേക്കാം. ഏതാണ്ട് അരമണിക്കൂർ ഇവർ ഇതിനകത്ത് കറക്കി കൊണ്ടുവരും. ഒരാളിൽ നിന്ന് വാങ്ങുന്നത് 100 രൂപയാണ്. കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ നടുന്ന വശത്ത് നിർത്തിത്തരും. അവിടെ ഫോട്ടോ വീഡിയോ അങ്ങനെയൊക്കെ എടുത്ത് നമ്മുടെ അല്പം ഉല്ലാസമൊക്കെ കഴിഞ്ഞ് നമ്മുടെ സമ്മതം ചോദിച്ചിട്ട് നമ്മളെ തിരികെ കൊണ്ടുവരികയുള്ളൂ. തിരിച്ചു പോകാമെന്ന് ചോദിച്ചിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത്. കുഴപ്പമില്ല, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഈ പൂ പല ഭാഗത്തും പല രീതിയിലാണ് ഉള്ളത്. ഇത് മൊത്തത്തിൽ വയലാണ്, കൃഷിയിടമാണ്. ഇത് ആയിരം കണക്കിന് ഏക്കറയുടെ മുകളിലുള്ള സ്ഥലങ്ങളാണ്. ഇതൊരു അടുത്ത ഓണം വരെ ഉണ്ടാവും, ഒരു 15 ദിവസം കൂടി കാണും. ഇത് കഴിഞ്ഞാൽ ഈ വെള്ളം ഇവർ വറ്റിച്ചിട്ട് ഇവിടെ കൃഷി ഇറക്കും. കൃഷിയിടമാണ് ഇത്. അപ്പോൾ ഇത് മഴക്കാലത്ത് വരുന്ന ഒരു വസന്ത ഉല്ലാസ യാത്രയാണ് ഇത്. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്, ഇത് കാണുന്നുമുണ്ട്, കാണാനും വേണ്ടിയുണ്ട്. നല്ല നമുക്ക് ഭംഗിയുള്ള സ്ഥലം. 15 ദിവസം അവശേഷിക്കുന്നുണ്ട്. അതിനകത്ത് സൗകര്യപ്പെടുന്നവർ പോയി കൊള്ളുക, ഇല്ലെങ്കിൽ പിന്നെ അടുത്ത വർഷമേ സാധിക്കുകയുള്ളൂ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാവിലെ 6:30 തൊട്ടിട്ട് രാവിലെ 10 മണി വരെ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ സമയം. അത് കഴിഞ്ഞാൽ ഈ പൂ വാടി തുടങ്ങും, പിന്നെ കാണാനുള്ള ചന്തം ഉണ്ടാവുകയില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് പോയിട്ട് ഈ പൂ കണ്ടോളണം. 10 മണി കഴിഞ്ഞാൽ പിന്നെ വെയിലാണെങ്കിൽ ഭയങ്കര നല്ല വെയിലാണ്, നല്ല ഓപ്പൺ ടെറസാണ്, അപ്പോൾ നല്ല വെയിലുണ്ട്. മഴക്കാലമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇതൊക്കെ വയലാണ്, ഇതിനകത്ത് മുട്ടിന് വരെ വെള്ളമുള്ളൂ, മുട്ടിന് മേലെ വെള്ളമില്ല. എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെയാണ്. പിന്നെ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുന്ന ആ വശത്ത് മാത്രം കുറച്ച് ആഴമുണ്ട്, ബാക്കി ഭാഗത്തൊക്കെ ഏകദേശം സമമാണെന്നാണ് ആ ചേട്ടനടുത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. तो दोस्तों, कहने के मतलब यह है कि ये एक बहुत बड़ा जगह, हज़ारों हेक्टर के ऊपर ये जगह जो है ये खेती बाड़ी है। यहाँ पे इसके बाद में जो है ना चावल की फसल लगाएंगे। तो यहाँ पे पानी जो देख रहा है ना, घुटना तक पानी है, उससे ज़्यादा पानी नहीं है। गहरा इतना ज़्यादा गहराई नहीं है, गहरा इतना ही है, घुटना तक है। और ये सीज़न जो है ना 15 दिन और रहेगा। 15 दिन के बाद जो है ये पानी को ये लोग को सुखाएंगे, यहाँ से पानी हटाएंगे, नदी की तरफ पानी बहा के जो है ना यहाँ पे खेती बाड़ी शुरू करेंगे, क्योंकि चावल की फसल लगाएंगे। तो बचा हुआ है 15 दिन। मैं ये तारीख में जाके देखा 24/8/24, मतलब 24 तारीख 8वां महीना और 24वें साल। तो 15 दिन बचा हुआ। 15 दिन के अंदर अगर जो भी है कोई अभी अगर आके जाके देख सकेगा, दर्शन करके आ सकते हैं तो आ जाइए। ये जो इसकी कॉन्टैक्ट नंबर जो है मैं इस पर दूंगा और स्क्रीन पर दूंगा, मैं आप लोगों के लिए 2 या 3 अधिक कॉन्टैक्ट नंबर दे दूंगा। और जगह जो है ना भरपूर मज़ेदार जगह है, देखने की चीज़ है। अगर आप जाएंगे वहाँ तक जाएंगे तो सफ़र और आपकी जो पैसा वगैरह जो है ना ज़ाया नहीं जाएंगे, क्योंकि देखने का लायक जगह है। और जो कैमरे में या दूर से दिख रहा है ना वैसा नहीं है, अगर आप पास जाके आप अपने आंखों से लाइव दर्शन करेगा तो मज़ा और भी आएंगे। ये जितना कश्ती है नाव, इसके अंदर एक एक जने को ले जाके, मतलब 5 भी जा सकता है, 10 भी जा सकता है, अपने हिसाब से है। हर एक से 100 रुपया लेंगे। आधा घंटा ये लोग इसके अंदर घुमाएंगे, घुमा के पूरा दिखाएंगे। तो ये जगह जो है ना 1000 हेक्टेयर से ज़्यादा है। तो आधा घंटे के बाद जो है ना यहाँ पे लोग घुमाएंगे और बीच में थोड़ा रोकेंगे जाके, और वहाँ से आप फोटो ले सकते हैं, वीडियो ले सकते हैं और जो भी करना है वो कर सकते हैं। और ख़ास तौर पे ध्यान रखिएगा, ये फूल को जो है ना उखाड़ना नहीं, किसी तरफ से फूल को उखाड़ना मना है, ताकि आगे कैमरा लगा चुका है। और ये तो आपको इसकी किनारे पे ये फूल बिक रहा है, वहाँ से आप खरीद लीजिए। 30 रुपया 20 रुपये में आपको काफ़ी सारा फूल मिल जाएंगे। लेकिन ये खेती के अंदर से किसी भी सूरत में फूल को उखाड़ना नहीं, इस बात के ध्यान रखिए। ओके, और ये जगह है केरल में है, कोट्टयम जिला है, कोट्टयम रेलवे स्टेशन मिलेगा आपको। वहाँ से 15 रुपये की बस पॉइंट है मलरिकल इस जगह के नाम पे, वहाँ तक बस जाएंगे। वहाँ जाएंगे तो वहाँ पे आपको दिखाई देगा। और दूसरी बात की ध्यान रखना है कि सुबह 6:30 से लेकर 10 बजे तक, उसके बाद में अलाउड नहीं होगा। अलाउड होगा मगर क्या ना, ये 10 बजे के बाद जो है ना ये फूल सोने लगेगा, तो फिर देखने मज़ा नहीं आएगा। और अगर धूप रहेगा तो गर्मी ज़्यादा रहेगा यहाँ पे, तो इसलिए क्या ना उससे पहले जाके दर्शन करके आ जाइए। और कुछ आपको जितना मैंने बताना था उतना बता दिया। अगर आपको कोई शक हो तो कमेंट बॉक्स में कीजिए, मैं जवाब दूंगा आपको, या कांटेक्ट कर सकते हैं आप। ओके।
താഴെയുണ്ടോ ചേട്ടാ ഇത് താഴേക്ക്?
ഇല്ല, മുട്ടിൻ്റെ അവിടം വരെ വെള്ളം.
അത്രേ ഉള്ളൂ മൊത്തം എല്ലായിടത്തും.
അങ്ങോട്ട് മാറി നമ്മൾ വന്ന വഴിക്ക് ഇവിടെ പൊക്കമായി.
ഈ പൂ എവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത്?
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം. വെള്ളമില്ല, ആളെല്ലാം നിൽക്കുവോ.
ആ ആ ഇന്ന് ഞായറാഴ്ച അല്ലേ? അന്ന് ദിവസം അങ്ങനെ തന്നെ അല്ലേ?
എന്നോട് ഇനിയിപ്പോ ഓണം വരെ ഇങ്ങനെ.
ഈ വെള്ളം നിൽക്കുമോ അല്ലേ? വെള്ളം നിൽക്കും.
വെള്ളം പറ്റിക്ക് പറ്റി. ഇത് കൃഷി ചെയ്യുന്ന പാടമാണ്.
അതെ,
കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ പാടമാണ്.
ഇത് വറ്റിച്ചിട്ട് കൃഷി ചെയ്യും.
ആ, ഇത് ഒരു 15-20 ദിവസം കഴിയുമ്പോൾ ഇത് പറ്റിച്ചിട്ട് ഇവിടെ വിത്ത് നെല്ല് വിതയ്ക്കും.
അപ്പൊ ഇത് മൊത്തം പാടാണ് അല്ലേ?
ഇത്ര വെള്ളമേ ഉള്ളൂ, ഇത് കണ്ടോ, ഇത്ര വെള്ളമേ ഉള്ളൂ, ഇവിടം വരെ വെള്ളമേ ഉള്ളൂ.
ആ ആ ആ ആ മുട്ടിന് വരെ ഉണ്ടാവും അല്ലേ?
മുട്ടിൻ്റെ ഇടം വരെ.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം നമ്മളോട് യാത്ര തിരികെ പോകാനുള്ള യാത്ര ചോദിച്ച് നമ്മൾ യാത്ര തിരികെ പുറപ്പെടുകയാണ്. നമ്മൾ അരമണിക്കൂറോടെ ഇവിടെ സ്പെൻഡ് ചെയ്തു, മൊത്തത്തിൽ അരമണിക്കൂറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എതിർവശത്തുണ്ട്. ഇത് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ പിന്നെ ഭാഗമായിട്ടാണ് ഇടുന്നത്. ഇതിൻ്റെ ഒരുപാട് വശം ഇനിയുണ്ട്. കുറച്ച് അങ്ങോട്ട് പോയാൽ അവിടെ ഒരു 850 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ കായലുണ്ട്. അതുപോലെ തന്നെ നല്ല ഒഴുകുന്ന പുഴകളും അതുപോലെ തന്നെ ചെടികളും ഇതിലും മനോഹരമായ സ്ഥലമുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡ് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാവരും കാണുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ നമുക്ക് दोस्तों और एक बात बताना भूल गया, इसकी बाद में जो है ना इसकी 1 और 2 3 भाग रहेगा और काफ़ी सारा वीडियोस है इसके अंदर। और ये एक भाग में पूरा नहीं पड़ेगा, तो इसलिए क्या है ना सेकंड भी देखिए, थर्ड पार्ट भी देखिए। और इसके आगे जो है ना दूसरे साइड में जो है ना 850 हेक्टर पे बहुत सारा फूल है और वहाँ पर नदी भी है और बहुत सारा ऐसी भरपूर जगह है, खूबसूरत जगह है। उसकी बाग में जो है ना सेकंड पार्ट में मैं डालूँगा और उससे भी देख लीजिए और स्किप मत करिए, पूरा देख लीजिए, आपको पूरा मज़ा आएंगे। और मैं अच्छी अच्छी वीडियो और भी आगे भी लाता रहूँगा, हमारे साथ बना रहिए। ओके, फुल सपोर्ट करिए हमें। अगर कोई हमारा चैनल पर नया हो तो सब्सक्राइब करें, लाइक करें, कमेंट करें, शेयर करें, सभी लोगों के साथ बांट दिया जाए। ओके, നമ്മളവിടെ കണ്ടു കഴിഞ്ഞ് ചുറ്റിക്കറങ്ങി ഇപ്പോൾ നമ്മൾ കരയിലേക്ക് തിരിച്ചു വരികയാണ്. ഇനി കരയിൽ ഇറങ്ങിയതിന് ശേഷം ഇതിൻ്റെ തൊട്ട് എതിർവശത്ത് ഒരു 850 ഏക്കർ വേറെ സ്ഥലമുണ്ട്. അവിടെ പോയി നോക്കാം. അവിടെ നല്ല കായലുകളും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഇതിലും കൂടുതൽ പൂവ് മൊത്തത്തിൽ വിരിഞ്ഞ് നിൽക്കുന്ന ഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയി നോക്കാം. അവിടുത്തെ കാഴ്ച നമ്മൾ സെക്കൻഡിലും തേർഡിലുമായിട്ട് ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവരും കാണുക. ഓക്കെ, ഇതിൻ്റെ കാഴ്ചകൾ കാണാൻ ഇവിടെ ദിനം പ്രതി ആയിരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ചേട്ടന്മാരുണ്ട്, സ്വന്തം വള്ളം ഉള്ള ആളുകൾ. അവർ അവരുടെ വെള്ളം ഉപയോഗിച്ച് അതിലാളുകളെ കയറ്റി ഇതിനകത്ത് അരമണിക്കൂർ കറക്കിയിട്ട് തിരികെ കൊണ്ടുവരും കരയിൽ. ഇതിൻ്റെ കരയാണിവിടെ. ഈ ചേട്ടനാണ് ഇപ്പം നമ്മളെ കൊണ്ടുപോകുന്നത്. और भी नज़ारा वीडियो में लाता रहूँगा, लेकिन हमारे साथ बना रही है और हमारे चैनल को सब्सक्राइब करें, लाइक करें और आपकी अपनी दोस्तों में और फैमिली में बांटे हमारे चैनल को और सपोर्ट करें खूब। ओके।
ഇവിടെ നമ്മുടെ കാറിട്ട് കയറി വന്നില്ല. പിന്നെ ഇവര് ലൈറ്റ് അടിച്ചത് ഇവിടെ മീൻ ഉണ്ടാകുമ്പോൾ നല്ല ലൈറ്റ് ഇതൊക്കെ ഉണ്ടാവും.